ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നോക്കണേ, ഇവിടുത്തെ കുളത്തിലൊക്കെ പോയി ഒന്ന് കുളിക്കാൻ പോകുന്നതാണ്.
ഹായ് ഗായ്സ്,
ഞാൻ പണ്ട് വന്ന് കുളിച്ചിട്ടുണ്ട്, നീയും പണ്ട് വന്ന് കുളിച്ചിട്ടുണ്ടാവൂലേ?
ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ആ നീയോ? ആ അപ്പൊ ഗൈസ് ഇവര് പിന്നെ വന്നിട്ടേ ഇല്ല, ഇവര് ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് വരണേ.
അവരാദ്യമായിട്ട് വെള്ളം കാണണേ.
അപ്പൊ ഗൈസ് ഇവർക്കൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളൊന്ന് കുളിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഇവനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ ഞാനൊന്നും പറയില്ല ഗൈസ്. നമുക്ക്
കൊളം നല്ല കൊള, അതായത് ചണ്ടി കൂടി ചലമ്പായിട്ട് വെക്കണ കൊളല്ല, നല്ല സ്വിമ്മിംഗ് പൂൾ പോലത്തെ കൊള.
ആ
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കുളിക്കാം. അവ നടക്കാം, ഈ പാടം കടന്ന് പോണം, വണ്ടിയൊന്നും പോയില്ല അങ്ങോട്ട്.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇതാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി, നല്ല വിശാലമായ ഹൈവേ.
പറഞ്ഞില്ലേ വണ്ടിയൊന്നും പോയില്ല.
ആ ഇതിൽ കൂടെ വണ്ടി പോവില്ലേ? ഞാൻ വിചാരിച്ചു ഇതിൽ കൂടെ ബസ് പോവാറുണ്ടെന്ന്. അല്ല പിന്നെ ഏ മെയിൻ റോഡാർന്നാ.
മെയിൻ റോഡായിരുന്നു.
അപ്പൊ മറ്റേ കൃഷിക്ക് വേണ്ടി ഇങ്ങനെ ആക്കിയതായിരിക്കൂലേ? അപ്പൊ ഗൈസ് കുളത്തിലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് പാടൊന്നുമില്ല എന്ന് പറഞ്ഞ ഇവൻ പറഞ്ഞ കുളം അല്ലേ?
പൊന്നു മോനെ കുറച്ചല്ലേ നീ അങ്ങോട്ട് കാണിച്ചേ കുളം, എന്തൊരു സ്മൂത്ത കുളം,
ഗൈസ് ഞാൻ പണ്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ക്ലാസ് എട്ട് ഈ കുളത്തിൽ കുളിക്കാൻ വന്നിട്ടുണ്ട്. അന്ന് ഇതൊരു നീല കളറായിരുന്നു അല്ലടാ? ആയിക്കോട്ടെ.
നല്ല കളറായിരുന്നു. ഇപ്പൊ ഇത് കൊറേയൊക്കെ നാളായി, എത്രയോ കൊല്ലായി കുളം കുത്തിയിട്ട്.
ആ
പക്ഷെ അന്നൊക്കെ നല്ല കിടിലായിരുന്നു.
എത്ര കൊല്ലം കൊള്ളായി?
ഇത് എത്ര പത്ത് പതിനഞ്ച് കൊല്ലത്തിനൊക്കെ മേലെ.
ഏതുമിണ്ടാവൂലോ, ഇതുമിണ്ടാവൂലേ ഈ ബോർഡുമേ.
ആ അപ്പൊ ഗൈസ് ഞാൻ ഒമ്പതിലൊക്കെ പഠിക്കുമ്പോ സ്വിമ്മിംഗ് പൂളിന്റെ കളറായിരുന്നു. ഇപ്പൊ ഇത് പച്ച കളറായി.
ശരിക്കും അടി വെള്ളമാണ് ഇപ്പൊ പച്ച. അത് ഇതല്ലടാ നല്ല വെള്ളം തന്നെ.
നീ ഇടയ്ക്ക് കുളിക്കാൻ വരാറുണ്ടോ ഈ കുളത്തില്? അപ്പൊ എന്തായാലും നമുക്ക് ഡ്രസ്സൊക്കെ ഊരി കുളത്തിക്ക് ഇറങ്ങുന്നത് കാണിച്ചു തരാം.
കുളിക്കിറങ്ങാം,
ചാട്.
ഓടിയൊന്ന് ചാട്. ഓ
അമ്മേ.
അത് മറ്റേ സാധനം കെട്ടിട്ട് ഷോർട്സൊക്കെ അത് കേട്ടില്ലോ, നീ ചാടുമ്പോ ഫുള്ള് സുനാമിയുടെ വേറെ
ഞാൻ ക്യൂട്ട്നെസ് ഇടട്ടെ നിന്റെ വീഡിയോയില്? നീ വീഡിയോ ഇടണ്ട ക്യൂട്ട്നെസ്.
അയ്യേ
അതൊക്കെ ട്രെൻഡല്ലടാ. ജോയു ഞാനും ട്രെൻഡാ.
പാന്റ് ഊര്, പാന്റ് ഊര്. നിങ്ങൾക്ക് ചൊറി പകരട്ടോ.
പൊന്നു സോദര എന്തിനാ പിണക്കമെന്നോട് എന്തിനാ അല്ല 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 വേദന സഹിക്കണേ.
അപ്പൊ പൈതല് ചെലപ്പോ കേറി പോണ നേരത്ത് പൂടേക്കുണ്ടോ മറ്റേ കോഴിയുടെ പൂട.
അടിയിലെ ഇതുണ്ട്.
ഇവന് കോഴിയട്ടാ, അതുകൊണ്ട്
വിഷമായ ചെലപ്പോ കരയൊക്കെ ചെയ്യും. വെള്ള വെള്ളത്തിന്റെ അടിയിൽ പോയി കരഞ്ഞ പിന്നെ ആരും കാണില്ലല്ലോ.
പൈതല് ഇവന് ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ട്.
അതെ പക്ഷെ അതെ ഒക്കെ മനസ്സിലാ.
ഒന്നല്ല കൊറേ ഉണ്ട്. ഞാൻ ഇൻസ്റ്റ കണ്ടു. അല്ലടി, ഇവന് കൊറേ പേര് മെസ്സേജ് ഉണ്ട്.
അതിനൊക്കെ ഇപ്പൊ ഗേൾ ഫ്രണ്ട് എന്നാ പറയണേ. അന്ന് എനിക്കുണ്ട് കേട്ടോ.
എടാ, എനിക്ക് പത്ത് മാസം
ഏ പത്ത് പത്ത് മാസമായ പെണ്ണുങ്ങളൊക്കെ മെസ്സേജ് അയക്കണ്ട, അത് വല്ല ആശുപത്രി കൊണ്ടുപോകാനായിരിക്കും.
ഗൈസ് അപ്പോ
ഏ ഉണ്ട്.
ഹായ് ഗൈസ്, ഇവൻ തൊപ്പി, ഞാൻ മറ്റേ ഷാജഹാൻ.
ഗൈസ്
എന്റെ ഹൈറ്റ് കുറഞ്ഞു.
ഗൈസ് ഒരുത്തൻ പറയാ, ഗൈസ് ഒരുത്തൻ പറയാ, അപ്പൊ മുങ്ങൽ മത്സരം കഴിഞ്ഞ് ഇനി നീന്തൽ മത്സരം വെക്കാൻ അഞ്ഞൂറ് രൂപ വരുന്നവൻ. അതെന്തെങ്കിലും
പൈസ അല്ലേ പോട്ടെ.
പോട്ടെ പവർ.
ആരൊക്കെ ഉണ്ട് മത്സരിക്കാൻ? നിങ്ങളില്ലേ? നീ ഇല്ലേ?
സൂം ചെയ്തെടുത്തോളൂ, ഞാൻ
ആ ഇവിടെ കളിയാ.
അവിടെ
ജയിക്കുന്നത്.
നീ പോ.
എത്തില്ലേ?
എടാ നീ പറ്റണോടത്തോളം എത്തിയിട്ട് ഇങ്ങോട്ട് നീന്തി കയറിക്കോ. ഏ
അതും പറ്റിയില്ല.
അതൊക്കെ പറ്റും. ആ മത്സരിക്കണമെങ്കിൽ ഒരു ത്രില്ല് വേണം.
ചാവൊന്നുമില്ല, വാ പതുക്കെ നീന്തിയാ മതി.
ആ പിള്ളേർ കയറി അല്ലെങ്കിൽ അവരെ പങ്കെടുപ്പിക്കാറുന്നു അല്ലേ?
ഇതിനൊരു ത്രില്ല് വേണ. ഇത് ഇവൻ ജയിക്കുമ്പോ ഇതായിട്ട് കൈ
അവര് കേറി.
വൺ
നീ എന്തിനിങ്ങനെ ഇത് ഞങ്ങൾ
ഒന്ന് പോടാ.
നോർമലായിട്ട് നോർമലായിട്ട് normal.
പ്രൊഫഷണൽ ആയി കഴിഞ്ഞാ എങ്ങനെയാ? ഞാൻ Professional ആയി എങ്ങനെയാ?
Ready, one two three start. അമ്മ അവിടെ എത്തിയാ? ഞാൻ തോറ്റു, ഞാൻ തോറ്റുട്ടാ.
അപ്പൊ ഗൈസ്, അതിസാഹസികമായിട്ട് ഈ കളിയിൽ വിന്നർ ഞാനാണ്. കിങ്, സ്വിമ്മിങ് കിങ്, അമ്പലക്കുളത്തിലെ കിങ്. എന്താടാ ഞാൻ അവിടെ എത്തി കഴിഞ്ഞപ്പേ പിന്നോക്കി നോക്കിയപ്പോ ഇവിടെ ഒരാൾ പകുതി നിക്കണേ.
പക്ഷെ ആള് പറഞ്ഞുട്ടാ ആ വീഡിയോയില്, ഞാൻ നിർത്തി ഞാൻ നിർത്തിന്ന്.
ഞാൻ നിർത്തി, എനിക്ക് മനസ്സിലായി നീ ജയിക്കുന്നത്. ആ നോക്കുമ്പേ
ഇവന്റെ വഞ്ചിയ എന്റെ സ്പീഡ് പോട്ടാ. പാവം. അപ്പൊ ഗൈസ് കുളി കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഗൈസ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാ. വീട്ടിൽ പോയി.
അല്ലല്ലല്ല, മന്തി കഴിക്കാൻ പോണം. അതിഥിയുടെ മന്തി.
ഓ ഗൈസ്, അതിഥി ഇവിടെ കാണാലല്ലോ. അപ്പൊ
അതിഥിക്ക് കുളിയൊക്കെ ഇഷ്ടായി കുളത്തില്. അവൻ പറയാ കുറെ നാൾ കൂടിയിട്ട് കുളത്തില് കുളിക്കണം വിചാരിക്കണ. ആലപ്പുഴന്ന് പറഞ്ഞവനാട്ടാ, വെള്ളത്തിന്ന് പറഞ്ഞവനാ.
ആലപ്പുഴയിലതിന് കുളമില്ലല്ലോ, ആലപ്പുഴയിൽ ബീച്ചല്ലേ ഉള്ള.
അല്ല കുളണ്ട്, കൊളില്ലേ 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 കൊളില്ലേ.
കുളം ഇല്ല എന്ന് പറയില്ല എന്ന് പറ.
കായലാണോ? അയ്യേ ചമ്മി ചമ്മി.
അയ്യേ കായല, ശരിക്കും ചമ്മി, ശരിക്കും ചമ്മി.
അപ്പൊ ഇവൻ മന്തി മേടിച്ചിരുന്നു നമുക്ക്. അപ്പൊ ഇനി മന്തി കഴിക്കാൻ പോവാ.
നമ്മളിത് ഇപ്പൊ മന്തികടയ്ക്ക് പോവാണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പൊ ഇന്ന് ഇവന്റെ കഴുത്താണ് നമുക്ക് അറക്കാൻ കിട്ടിയേക്കണേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഏക്കട്ടോക്ക് എന്താ നിന്റെ അഭിപ്രായം? സാധാരണ എല്ലാ വട്ടം ഏക്കട്ടോക്കിന്റെ കഴുത്താട്ട കൈ സർക്കാർ. അപ്പൊ ഈ വട്ടം ഏക്കട്ടോക്കിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇവന്റെ കാശാണല്ലോ പോണേ. അപ്പൊ എന്തായാലും
എനിക്ക് ഇഷ്ടമാക്കിയുള്ളത് കഴുകി തിന്നാൻ നല്ല രസാ.
എനിക്കത് ഭയങ്കര ഇഷ്ടാ.
പോക്കറ്റിൽ കാശുണ്ടാവും, വേറെ തിന്നെ ചെയ്യാ.
അപ്പൊ എന്തായാലും നിന്റെ മുഖത്ത് ഒരു സങ്കടം ഒന്നും ഇല്ലല്ലോടാ. ആ അപ്പൊ എന്നും ഇവന് ഇതേപോലെ ചെയ്യട്ടെ, ഇവന് സന്തോഷം വരുന്നുണ്ട് നമ്മുടെ പോലെ അല്ലാന്ന്. അപ്പൊ നീ എന്ന് ഇതേപോലെ ഞങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചു തന്നോ നിനക്ക് സന്തോഷിക്കാൻ വേണ്ടി.
നിന്റെ കൈ
ഇവന്റെ ഇവന്റെ കോഴിക്കടയിൽ കൊറേ കോഴി വിട്ട് ഇവന് കിട്ടണേ.
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് മന്തിക്കടയിൽ എത്തി കാണാം. ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ മന്തിക്കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിക്കോട്ടെ. കുറെ നേരം പോസ്റ്റ് ആവില്ല ഇവിടെ. എന്താ നിന്റെ അഭിപ്രായം? നീ എന്തൊന്നും മിണ്ടാത്തേ? ഗൈസ്
ഞാൻ നേരത്തെ വേണ്ടി ഇപ്പൊ vlog കട്ട് ചെയ്ത് കഴിയും. ഇവൻ അഞ്ച് വീണ്ടും എടുക്കാം. നിങ്ങളെ പറ്റിക്ക് ഇവൻ മൂന്നാല് ടൈക്ക് എടുത്തിട്ട്
അതെ ഗൈസ്, ചില നേരത്തൊക്കെ നാക്കിന്റെ സ്ഫുടത ഇല്ലാത്തത് കൊണ്ടേ ഭയങ്കര പ്രശ്നാണ് സ്ഫുടത ആ സാധനം.
ഗൈസ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഒരു മണിക്കൂറൊക്കെ മേലെ എടുക്കും. നമുക്ക് അവിടെ പോയി ഇരിക്കാം.
അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം. ഗൈസ് വിചാരിച്ച പോലെയല്ല, ഇവിടെ എത്തിയപ്പോ ഒരു തിരക്കില്ല നമുക്ക്.
ഗൈസ് നമ്മള് സ്ഥിരം കസ്റ്റമേഴ്സ്, അതവർക്കറിയാ. അവരെ ഏൽപ്പിച്ചു വിട്ടു വിടുന്നവരൊക്കെ നമ്മള് വന്നായിരുന്നു.
സൂപ്പർ സാധനം. അപ്പൊ ഗൈസ് തിരക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം.
പൈതല
അപ്പൊ ഗൈസ് മന്തിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഏക്കട്ടൊക്കെ മന്തി എങ്ങനെയുണ്ടാ? ഗൈസ് തീറ്റ തുടങ്ങിയ പകുതി അവൻ അവൻ രണ്ടാമത്തെ ചോറിട്ടു. വീഡിയോ വീഡിയോ എടുക്കണേന് മുന്നേ വീഡിയോ എടുക്കണേന് മുന്നേ രണ്ടാമത്തെ പ്ലേറ്റ് ചോറിട്ടവൻ.
എനിക്ക് അണി അൽഫാം മന്തി ഒന്ന് തൊട്ട് നോക്കാം. അണി അൽഫാം മന്തി ഒന്ന് തൊട്ട് നോക്കാം.
ആ ഹണി അൽഫാം മന്തി തൊടാ. ഗൈസ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഹണി അൽഫാം മന്തിയാണ്. ഇവരൊക്കെ ഓർഡർ ചെയ്തേക്കുന്നത് സ്പൈസി മന്തി, ഇവിടുത്തെ സ്പെഷ്യല്.
ഇഷ്ടല്ല, വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പൈസ പെട്ട സാധനം ഒന്നും പറയല്ലേ, സെറ്റ് സാധനം.
ഏ
അത് ഭയങ്കര മ- മധുരല്ലേ ഇതിന്?
ആ ആയിക്കോട്ടെ, മധുര. അതെ ഇത് ഷെയ്ക്കാ ഗൈസ്, ഇത് മന്തിയല്ല, ഇത് ഷെയ്ക്ക്, ഇതിന് ഭയങ്കര മധുര. അല്ല പിന്നെ മന്തി എങ്ങനെയുണ്ട്
ഹണി ഫ്ലാഷ് ഓണാക്ക്, ഫ്ലാഷ് ഓണാക്ക്.
അയ്യേ,
ഗൈസ്? റേസിസം പറയണേ, റേസിസം പറയണേ, റേസിസം, വെറും റേസിസം.
കണ്ണില് വല്ല മത്ത കുത്തിണ്ട.
അല്ല നീ ഫ്ലാഷ് ഓണാക്കിയില്ല നീ.
കണ്ണു പൊട്ടനാ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ണു പൊട്ടനാ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ എന്തിനാ പറ
അല്ല റേസിസം ഒന്നല്ല ഗൈസ്, ഇവൻ തന്നെ പറയണേ ഇവന് രാത്രി ഭംഗിയിലെ കാണാൻ, രാത്രി ഇവന് ലൈറ്റ് വേണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ റിംഗ് ലൈറ്റ് എടുത്ത് രാത്രി നടന്നോളാൻ പറഞ്ഞു. വ്ലോഗ് എടുക്കുമ്പോ റിംഗ് ലൈറ്റ് പിടിക്കാതെ ബ്ലൂടൂത്ത് ചാർജ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. എന്നോട് മിന്നാമിനുങ്ങാന്ന് പറഞ്ഞാ മതി. ചിരിക്കി ചിരിക്കി, ഞാൻ നിന്നെ ചിരിച്ചൊന്നുണ്ടാ.
ഗൈസ്? അതാ അത് വലിയ രസം എനിക്ക് തോന്നിയില്ല. എന്നാലും ഞാൻ ചിരിച്ചു,
നീ നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ഭയങ്കര മൂഞ്ച, ഞാൻ നീ ചിരിച്ചോടാ നിനക്ക്.
ഞാൻ ചിരിച്ചെന്നല്ല, ഞാൻ ചിരിച്ചെന്നു, ഞാൻ ചിരിച്ചെന്നില്ലേ? ഏ
നിന്റെ ഒരു കാണിച്ചിട്ട് ഞാൻ ചിരിച്ചോ പട്ടി
എനിക്കതല്ല വിഷമം, നീ ഇവന്റെ കാര്യം ആലോചിക്ക്. ആളുടെ മുഖത്തൊരു സന്തോഷല്ലേ, ആള് കാശ് കൊടുക്കണ തോന്നണേ.
കരഞ്ഞിട്ടൊക്കെ തിന്നണേ.
ഇവിടെ സാധാരണ ഇങ്ങനെ തിന്നാറുള്ളത് ഏക്കട്ടോക്ക, ഇന്നിപ്പോ ഏക്കട്ടോക്കിന്റെ മുഖത്ത് ഭയങ്കര ചിരി. ഓ ഇക്ലാക്കണ്ട ഇവന്റെ മൂട്ടിലാരെങ്കിലും. അപ്പൊ ഗൈസ് ഫുഡ് കഴിച്ചിട്ട് കാണാം. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടാ? ആ എനിക്ക് ഇഷ്ടപ്പെട്ടത് എനിക്കറിയാം, നേരത്തെ പറഞ്ഞല്ലോ. വയസ് വാവേനെ എടാ വാവേനെ കാണണ്ടില്ലേ?
ഫ്ലാഷ് അടിക്കാം, ഫ്ലാഷ് അടിക്കാം.
നേരത്തെ ഇവൻ പറയണേ ഗൈസ് വാവ ഇച്ചിരി നിറം കുറഞ്ഞിട്ടാണല്ലോ. അപ്പൊ ഇവൻ റേസിസം പറയണേ.
ഗൈസ് ആ ഇപ്പൊ മനസ്സിലായില്ലേ
വാവ ഇരുട്ടത്തറിഞ്ഞു കഴിഞ്ഞാ വാവേനെ കാണാൻ പറ്റില്ല.
ഫ്ലാഷ് അടിക്കണേ നോക്ക്, ഫ്ലാഷ് അടിക്കണേ, ഫ്ലാഷ് അടിച്ചിട്ട് എന്നെ കാണുന്നത്.
എന്നെ കാണാൻ കഴിയും.
ഗൈസ് ഒരുത്തന് ഭയങ്കര അഹങ്കാരം, അവൻ നല്ല വെളുത്തണല്ല.
ആ ഇവൻ നേപ്പാളിയാണോന്ന് ഒരു ദിവസം ഞാൻ ഇവന് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി കടയിൽ പോയപ്പോ അയാൾ ചോദിക്കും ഇവൻ നേപ്പാളിയാണോന്ന്. പറയാനും പറ്റില്ല, അതിന്റെ ഒരു മുഖച്ചായ ഉണ്ട് അല്ലേ?
സത്യം ഗൈസ്, ഇവനെ കാണാൻ നേപ്പാളിയുടെ പോലെ ഉണ്ടോ? നിങ്ങൾ കമന്റ് ഉണ്ടെങ്കിൽ നീല ലവ്, ഇല്ലെങ്കിൽ ചോപ്പ ലവ്.
ആ അപ്പൊ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.